ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ ഇരുന്നൂറ്റി ഒൻപത് മുതൽ മുന്നൂറ്റി മൂന്ന് വരെയുള്ള നാമമന്ത്രങ്ങൾ നമ്മൾ കണ്ടു. മുന്നൂറ്റി നാല് മുതൽ മുന്നൂറ്റി എട്ട് വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. മുന്നൂറ്റി നാലാമത്തെ നാമമന്ത്രം ഹേയോപാദേയവർജിത. പദം പിരിക്കുമ്പോൾ വർജിത ഉപാദേയവർജിത ഹേയോപാദേയവർജിത. ഈ നാമമന്ത്രം പൊതുവെ തെറ്റിച്ചു ചൊല്ലാറുള്ള ഒരു നാമമന്ത്രമാണ്. അതിങ്ങനെയാണ്: ഹേയോപാദേയവർജിത ഇങ്ങനെയാണ് ജപിച്ചു പോകാറുള്ളത്. ശരിക്കും ഇവിടെ ഉപാദേയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഹേയോ എന്ന് കഴിഞ്ഞിട്ട് പദം പിരിച്ച് മുകളിൽ ഉ ചേർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഉ എന്നുള്ള അക്ഷരം ചേർത്തുകൊണ്ട് ജപിച്ചു പോകുക. അപ്പോൾ ഹേയോ എന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഉ എന്നുള്ളത് കറക്റ്റായിട്ട് വരും. ഹേയോപാദേയവർജിത എന്ന് ചൊല്ലണം. അതല്ലാതെ ഹേയോ പാദേയവർജിത എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല. പിന്നെ വർജിത, ഇവിടെ രണ്ട് ജകാരമുണ്ട്. അപ്പം അതുകൊണ്ട് എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ അണപ്പല്ല് അമർത്തിയിട്ട് ഉച്ചരിക്കേണ്ട രണ്ടക്ഷരങ്ങളാണത്. വർജിത എന്ന് നീട്ടിയിട്ട് ജപിക്കുക. ഹേയം എന്നാൽ ഉപേക്ഷിക്കേണ്ടത്, ത്യജിക്കേണ്ടത്, ദോഷമായത് എന്നൊക്കെയാണ് അർത്ഥം. ഉപാദേയം എന്നാൽ സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ നല്ലത്. വർജിത ഇത് രണ്ടും ബാധകമല്ലാത്തവൾ. അപ്പോൾ ഹേയം എന്നാൽ ചീത്തത്, ദോഷം എന്നൊക്കെ അർത്ഥം. ഉപാദേയം എന്നാൽ നല്ലത്, ഗുണം എന്നൊക്കെ അർത്ഥം. അമ്മയ്ക്ക് ഇത് രണ്ടും ബാധകമല്ല. ഇതിൽ നിന്നും അതീതയായ പരമസത്യമാണ് അമ്മ. അതുകൊണ്ട് തന്നെ അമ്മ ഹേയോപാദേയ വർജിതയാണ്. മുന്നൂറ്റി അഞ്ചാമത്തെ നാമമന്ത്രം രാജരാജ ആർച്ചിത. പദം പിരിക്കുമ്പോൾ അർച്ചിത, രാജരാജ ആർച്ചിത. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രാജരാജാർച്ചിത എന്ന് ചൊല്ലിപ്പോകരുത്. രാജരാജ കഴിഞ്ഞിട്ട് മുകളിൽ ആ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് പദം മുറിയാനും പാടില്ല. എങ്കിൽ എങ്കിലും കേൾക്കുന്നവർക്ക് മനസ്സിലാവണം എന്താണ് ചൊല്ലുന്നതെന്ന്. രാജരാജ ആർച്ചിത എന്ന് ചൊല്ലിപ്പോവുക. ഇവിടെ ച ദിത്വമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ച ഒന്ന് അമർത്തിയിട്ട് ഉച്ചരിക്കേണ്ടതാണ്. രാജരാജ ആർച്ചിത എന്ന് ജപിക്കുക. രാജരാജനാൽ അർച്ചിക്കപ്പെടുന്നവൾ.
രാജാക്കന്മാർക്കും രാജാവായവൻ രാജരാജൻ, അതായത് ചക്രവർത്തി, ചക്രവർത്തിമാരാൽ പൂജിക്കപ്പെടുന്നവൾ. രാജരാജൻ എന്ന പദത്തിന് ഈശ്വരൻ എന്നും അർത്ഥമുണ്ട്. അതുകൂടാതെ എല്ലാ സർവ സമ്പത്തിനും അധീശനായ ചക്രവർത്തിമാർക്കും രാജാവായവൻ എന്നർത്ഥം ഉള്ള കുബേരദേവന്, കുബേരദേവനെയും രാജരാജൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുബേരനാൽ പൂജിക്കപ്പെടുന്നവൾ എന്നൊരർത്ഥം കൂടി നമുക്ക് എടുക്കാം. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ രാജരാജ ആർച്ചിതയാണ്. മുന്നൂറ്റി ആറാമത്തെ നാമമന്ത്രം രാജ്ഞി. ഇവിടെ ഞാൻ ചൊല്ലിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രാ എന്നുള്ള ആ അക്ഷരം അതൊന്ന് ചെറുതായിട്ട് സ്ട്രെസ് കൊടുത്തുകൊണ്ട് ഉച്ചരിക്കുക. കാരണം ഇവിടെ വെറും രാജ്ഞിയല്ല, ഇത് മഹാകാമേശ്വരന്റെ പട്ടമഹിഷിയാണ്, സാക്ഷാൽ ചക്രവർത്തിനിയാണ്, മഹാകാമേശ്വരിയാണ് അമ്മ. അപ്പം അതുകൊണ്ട് തന്നെ രാജ്ഞി എന്ന് ആ ഒരു ഭാവത്തോടു കൂടി നമ്മൾ ജപിക്കേണ്ടതാണ്. പിന്നെ രം എന്നുള്ള ആ ഒരു ബീജമന്ത്രം, അത് അഗ്നിയുടെ ബീജമന്ത്രമാണ്. നമ്മൾ പഞ്ചോപചാരം ചെയ്യുമ്പോൾ അത് രം അഗ്നിയാത്മന ദീപം കൽപ്പയാമി എന്ന് പറഞ്ഞ് ചെയ്യാറുണ്ട്. ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ രാജ്ഞി എന്ന് നീട്ടിയിട്ട് ജപിക്കുക. മുന്നൂറ്റി ഏഴാമത്തെ നാമമന്ത്രം രമ്യ. രമ്യ എന്നാൽ സൗന്ദര്യവതി അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്നവൾ. രമ്യം എന്നാൽ യാതൊന്നിനെയും കാണുമ്പോൾ അല്ലെങ്കിൽ അനുഭവിക്കുമ്പോൾ ഹൃദയത്തിൽ ആനന്ദം ഉണ്ടാക്കുന്ന തരത്തിലുള്ളത്. അത് സൗന്ദര്യമാകട്ടെ മറ്റേതുമാകട്ടെ. അത് അപ്പം അതുകൊണ്ട് തന്നെ രമ്യമായവൾ സൗന്ദര്യവതി, പിന്നെ അത് നൽകുന്നവൾ രമ്യ. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ രമ്യയാണ്. മുന്നൂറ്റി എട്ടാമത്തെ നാമമന്ത്രം രാജീവലോചന. ഒന്നുകൂടി ചൊല്ലാം, രാജീവലോചന. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ലോചന എന്ന് ഉച്ചരിച്ചു പോകരുത്. ജനലിൻ്റെ ജ അല്ലെങ്കിൽ ജലജയുടെ ജ അതല്ല, ഇവിടെ ലോചനയാണ്. രാജീവലോചന എന്ന് തന്നെ ജപിക്കേണ്ടതാണ്. രാജീവം എന്നാൽ താമര. അപ്പോൾ താമര ഇതൾ പോലെ നീണ്ട കണ്ണുകൾ, മനോഹരമായ കണ്ണുകളുള്ളവൾ എന്ന് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇതേ കാര്യം നമ്മൾ ധ്യാനശ്ലോകം രണ്ടിൽ കണ്ടതാണ്. പത്മപത്രായതാക്ഷീം. പത്മപത്രം എന്നാൽ താമര ഇതൾ പോലെ, ആയതം എന്നാൽ നീണ്ടത്. അങ്ങനെയുള്ള കണ്ണുകളോട് കൂടി അമ്മയ്ക്ക് നമസ്കാരം. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്, രാജീവലോചന. അപ്പോൾ രാജീവലോചനയായ മഹാദേവി നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അതിനായി മഹാദേവിയോട് പ്രാർത്ഥിക്കാം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.